നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന turbo എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഇന്നലെ റിലീസ് ചെയ്ത വലിയ ഒരു ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന Mammootty നായകനായിട്ട് വന്ന turbo എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എല്ലാ കാലത്തും പറയുന്നത് പോലെ തന്നെ ഫസ്റ്റ് ഡേയിലെ കളക്ഷൻ നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് പെർഫെക്റ്റ് കണക്കുകൾ കിട്ടാറ്. എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ കിട്ടിയിരിക്കുന്ന ഈ കണക്കിൽ നിന്ന് ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം രൂപയുടെ മാത്രമാണ് മാറ്റം മാത്രമാണ് ഇതുവരെ കാണാറുള്ളത്. അതൊരിക്കലും കുറഞ്ഞു കാണാറില്ല. ഇത് തീർച്ചയായിട്ടും ഒരു കൂടുതലായിട്ട് വരാറാണ് പതിവ്. അതിനെക്കുറിച്ച് നമുക്ക് നാളത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ടുള്ള റിപ്പോർട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് നിന്ന് ഒരു ചെറിയ ഒരു മാറ്റം, ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഉയർച്ച നമുക്ക് പൊതുവായിട്ടുള്ള കണക്കുകളിൽ കാണാൻ സാധിക്കും. നേരെ നമ്മൾ കണക്കുകളിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ ചിത്രം നമ്മളെ റിലീസിന്റെ ദിവസം തന്നെ, അതായത് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം അഞ്ച് കോടിക്കും ഏഴ് കോടിക്കും ഇടയിലായിരിക്കും കിട്ടുക എന്നും വേൾഡ് വൈഡ് കണക്ക് ഏകദേശം ഒരു പതിനാലിനും പതിനാറിനും ഇടയിലായിരിക്കും കിട്ടുക എന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അത് ഈ ചിത്രത്തിന്റെ ഹൈപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വെറുതെ എനിക്ക് തോന്നിയ ഒരു കണക്ക് ഞാൻ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ്. എന്ത് തന്നെയായാലും ആ വിളിച്ചു പറഞ്ഞ കണക്കിനോട് ഏകദേശം സാമ്യമായിട്ടുള്ള കണക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഗംഭീരമായിട്ടുള്ള ഓപ്പണിംഗ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിത്രത്തിന് ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നേടിയെടുക്കാൻ സാധിച്ചത്. ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് പതിനേഴ് ലക്ഷം രൂപ ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആന്ധ്ര, തെലങ്കാന സ്റ്റേറ്റുകളിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് സിനിമകളായിട്ട് മലയാളത്തിൽ വലിയ കാര്യമായിട്ടുള്ള സംഭാവനയൊന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ സിനിമയും ഒട്ടും മാറ്റം വരുത്തിയിട്ടില്ല. വെറും മൂന്നേ മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് തെലങ്കാന, ആന്ധ്ര സ്റ്റേറ്റുകളിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് അൻപത് ലക്ഷം രൂപ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഷോയാണ് ഫസ്റ്റ് ഡേ കർണാടകയിൽ ബാംഗ്ലൂർ സിറ്റിയിൽ മാത്രം ചിത്രം ഓടിയത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു നോക്കേണ്ടതുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കളക്ഷൻ കുറവായിട്ട് തോന്നുമെന്നുണ്ടെങ്കിലും ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഷോ റിലീസ് ചെയ്യിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളത് അവിടെ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ എടുത്തു പറയേണ്ടതാണ്. ഇനി ഓൾ ഇന്ത്യ കണക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേരള കേരള ബോക്സ് ഓഫീസിൽ നിന്നും സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും എല്ലാം കിട്ടിയത് കൂട്ടി നോക്കുമ്പോൾ ഏഴ് കോടി അഞ്ച് ലക്ഷം രൂപ ആദ്യ ദിവസം കേരള ഇന്ത്യക്കകത്ത് നിന്ന് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. മാത്രമല്ല പല വിദേശ രാജ്യങ്ങളിലും റിലീസിംഗ് ഡേയുടെ അന്ന് തന്നെ റിലീസ് ഉള്ളത് ഉള്ളതുകൊണ്ട് ഈ ചിത്രത്തിന് വേൾഡ് വൈഡ് കളക്ഷനിലും വലിയ കുതിപ്പ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓവർസീസ് കളക്ഷൻ വന്നിരിക്കുന്നത് ഏഴ് കോടി രൂപയാണ് എന്നുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. എനിക്ക് കൃത്യമായിട്ടുള്ള കണക്കുകൾ ഓർമ്മയില്ല. എന്നിരുന്നാൽ പോലും ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ Mammootty യുടെ കരിയറിലെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് ത്രീയിൽ വരാൻ സാധ്യതയുണ്ട്. വേൾഡ് വൈഡ് കണക്ക് നോക്കുമ്പോൾ ഈ പതിനാല് കോടി അഞ്ച് ലക്ഷം രൂപ ആദ്യ ദിവസം നേടിയെടുത്തു എന്ന് പറയുന്നത് ഒരു വലിയ ഒരു കണക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും ടോപ്പ് ത്രീ ഓപ്പണിംഗ് കളക്ഷനിൽ ഒന്നായിട്ട് ഇത് മാറുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഇനി നമ്മളോട് പലരും കമന്റ് ചെയ്ത് കാണാറുണ്ട്, കളിയാക്കുന്ന രീതിയിൽ ഒക്യുപ്പൻസി പറയണമെന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും പറയുന്നുണ്ട്. ഒക്യുപ്പൻസി മാത്രമല്ല, പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലെയും ഷോസും അതുപോലെ തന്നെ ഒക്യുപ്പൻസിയും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കളിയാക്കൽ വീഡിയോയിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ മോർണിംഗ് ഷോയ്ക്ക് ചിത്രത്തിന് നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് മൂന്ന് പെർസെന്റേജ് മാത്രമാണ് ആളുകൾ ഉണ്ടായത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ കണ്ട ഷോ ഹൗസ്ഫുൾ ആയിരിക്കാം. പക്ഷെ കേരളത്തിൽ അതേപോലെ റിലീസിംഗ് ഉണ്ടായിരുന്നു. വലിയ ഒരു റിലീസിംഗ് ഈ സിനിമയ്ക്ക് കിട്ടിയത് കൊണ്ട് തന്നെ പല പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ ഞാൻ കണ്ട ഷോയും തന്നെ ഏകദേശം എൺപത് എൺപത്തഞ്ച് ശതമാനം ഫില്ലായിരുന്നു. പക്ഷെ അതിനേക്കാൾ അപ്പുറമായിട്ട് ഗ്രാമങ്ങളിൽ റിലീസ് ചെയ്ത് കൊടുത്ത് വലിയ ഒരു ശോകമായിട്ടുള്ള ഓപ്പണിംഗ് ആയിരുന്നു. അത് റിലീസിങ്ങിനെ പറഞ്ഞിട്ടോ പടത്തെ പറഞ്ഞിട്ടോ കാര്യമില്ല, പൊതുവെ അങ്ങനെയാണ് അതുപോലുള്ള സ്ഥലങ്ങളിൽ കാണാറ്. അപ്പൊ എന്ത് തന്നെയാലും മോർണിംഗ് ഷോയ്ക്ക് അൻപത്തി നാൽപ്പത്തി ഒൻപത് ശതമാനം മാത്രം ഓപ്പണിംഗ് കിട്ടിയപ്പോൾ ആഫ്റ്റർനൂൺ ഷോയ്ക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനമായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. ഈവനിങ് ഷോയ്ക്ക് നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് ഏഴ് ശതമാനമായിട്ട് ചെറിയ ഒരു ഉയർച്ച കാണാം. നൈറ്റ് ഷോയ്ക്ക് അൻപത്തിനാല് പോയിന്റ് അഞ്ച് മൂന്ന് എന്ന് പറയുന്ന ഒരു ഒക്യുപ്പൻസിയിലേക്ക് കൂടിയിട്ടുണ്ട്. എന്ന് ഇതൊക്കെയാണ് കണക്ക് എന്നുണ്ടെങ്കിലും നൈറ്റ് ഷോസിന് പ്രധാനപ്പെട്ട എല്ലാ സിറ്റികളിലും എക്സ്ട്രാ ഷോസ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഒരു വലിയ റെക്കോർഡ് കൂടി ചിത്രം അടിച്ചിട്ടുണ്ട്. അത് എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് എക്സ്ട്രാ ഷോസ് ആദ്യ ദിവസം ലേറ്റ് നൈറ്റ് സിനിമ കളിച്ചു എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല. അത് ഇതുവരെ മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തതാണ് എന്ന് കൂടി വയ്ക്കുമ്പോൾ അതൊരു വലിയ ഒരു സംഭവമായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്ന കൊച്ചിയിലെ ഒക്യുപ്പൻസിയും കണക്കുകളും നോക്കുമ്പോൾ ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കൊച്ചിയിൽ ഇരുന്നൂറ്റി പതിനാറ് ഷോയാണ് ഇന്നലത്തെ ദിവസം മൊത്തം കളിച്ചത്. ഇരുന്നൂറ്റി പതിനാറ് ഷോയിൽ ആവറേജ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത് എൺപത്തി രണ്ട് ശതമാനമാണ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഷോസും ഹൗസ്ഫുൾ ആയിരുന്നു എന്ന് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. വലിയൊരു കണക്ക് കൊച്ചിയിൽ നിന്ന് സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ടാവും. മാത്രമല്ല നൈറ്റ് ഷോസിന് ഏറ്റവും കൂടുതൽ ആളുകൾ കയറുന്ന നൈറ്റ് ഷോസിന് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഒക്യുപ്പൻസിയും കാണിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു സൂചിപ്പിക്കേണ്ടതാണ്. തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്ത് നൂറ്റി എൺപത്തിനാല് ഷോസാണ് അവിടെ ഓടുന്നത്. ആവറേജ് ഒക്യുപ്പൻസി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം മാത്രമാണ്. പക്ഷെ നൈറ്റ് ഷോസിന് അറുപത്തി ഒൻപത് ശതമാനം ഒക്യുപ്പൻസി തിരുവനന്തപുരത്ത് കാണിക്കുന്നുണ്ട്. കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് കോഴിക്കോട്ട് ഒന്ന് രണ്ട് മൾട്ടിപ്ലക്സുകളൊക്കെ വന്നിട്ടുണ്ടെന്നും അവിടെ പുതിയ തിയേറ്ററുകളൊക്കെ പുതിയ പുതിയ സ്ക്രീനുകൾ വന്നിട്ടുണ്ടെന്നൊക്കെ അറിയാൻ സാധിച്ചു. അതിൻ്റെതായിട്ടുള്ള ഒരു ഉയർച്ച ഇപ്പോൾ കോഴിക്കോട് നിന്ന് ഓരോ സിനിമയുടെയും കളക്ഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നൂറ്റിയേഴ് ഷോസാണ് കോഴിക്കോട് ഇപ്പോൾ പടം ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ ഓടിയത്. തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് നൈറ്റ് ഒക്യുപ്പൻസി സിനിമയ്ക്ക് കാണിക്കുന്നത്. അവിടെ നിന്നും ഗംഭീരമായിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യമാണ് ആവറേജ് കോഴിക്കോടുള്ള ഒക്യുപ്പൻസി കാണിക്കുന്നത്. തൃശ്ശൂർക്ക് വരുന്ന സമയത്ത് എഴുപത് ഷോ മാത്രമാണ് തൃശ്ശൂർ ഓടിക്കൊണ്ടിരിക്കുന്നത്. എഴുപത് ഷോയിൽ തന്നെ എഴുപത് പോയിന്റ് ഏഴ് അഞ്ച് എഴുപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഒക്യുപ്പൻസി, ആവറേജ് ഒക്യുപ്പൻസി തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കാണിക്കുന്നുണ്ട്. എൺപത്തിരണ്ട് ശതമാനം ഒക്യുപ്പൻസി നൈറ്റ് ഷോസിനും കാണിക്കുന്നുണ്ട്. വലിയ തെറ്റില്ലാത്ത ഒരു ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന പ്രകടനമാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം, അല്ലെങ്കിൽ ആദ്യ ദിവസം കിട്ടിയത് എന്ന് തന്നെ വേണം വിലയിരുത്താനായിട്ട്. കൊല്ലത്തേക്ക് വരുന്ന സമയത്ത് അൻപത്തിനാല് ഷോസ് മാത്രമാണ് കൊല്ലത്ത് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. എഴുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് ആവറേജ് ഒക്യുപ്പൻസി, എൺപത്തിയാറ് ശതമാനമാണ് നൈറ്റ് ഷോസിന്റെ ഒക്യുപ്പൻസി. കോട്ടയത്തേക്ക് വരുന്ന സമയത്ത് എല്ലാ കാലത്തെയും പോലെ വളരെ കുറച്ച് ഷോസ് മാത്രമേ അവിടെ ഓടുന്നുള്ളൂ. പക്ഷേ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ സാധാരണ കോട്ടയത്ത് ഒരു പത്ത് ഷോ അല്ലെങ്കിൽ പന്ത്രണ്ട് ഷോയൊക്കെയാണ് സാധാരണ സിനിമകൾ ഓടാറ് എന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് ഇരുപത്തിനാല് ഷോസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഇരുപത്തിനാല് ഷോസ് ഓടുമ്പോൾ അറുപത്തിയേഴ് പോയിന്റ് ഏഴ് അഞ്ചാണ് ആവറേജ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. എഴുപത്തിനാല് ശതമാനമാണ് നൈറ്റ് ഷോസിന്റെ ഒക്യുപ്പൻസി കാണിക്കുന്നത്. ആലപ്പുഴയിൽ ഒരല്പം കുറവാണ്, എല്ലാ കാര്യത്തിലും അല്പം കുറവായിട്ടാണ് കാണുന്നത്. നാൽപ്പത്തിയെട്ട് ഷോസാണ് അവിടെ ഓടുന്നത്. ഷോസിന്റെ എണ്ണത്തിൽ ഒരു ചെറിയ കുറവ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈവനിങ് ആവറേജ് ഒക്യുപ്പൻസി അറുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം എന്ന് പറയുന്ന ഒരു ശരാശരി പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ കയറുന്ന നൈറ്റ് ഷോസിന് അറുപത്തി ഒൻപത് ശതമാനം മാത്രമാണ് ഒക്യുപ്പൻസി കാണിച്ചിരിക്കുന്നത്. ഇത് ആലപ്പുഴയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പൊതുവെ നമ്മൾ എല്ലാ കാലത്തും ഏറ്റവും കുറവ് ഒക്യുപ്പൻസിയും കുറവ് കുറവ് കളക്ഷനും വരുന്നത് ആലപ്പുഴയിൽ നിന്നാണ് എന്ന് നമ്മൾ എല്ലാ കാലത്തും സൂചിപ്പിക്കാറുണ്ട്. ഈ സവണ ഈ സമയം അതിന് വലിയ മാറ്റമൊന്നും കാണാനില്ല. എന്ത് തന്നെയായാലും ആദ്യ ദിവസം വേൾഡ് വൈഡായിട്ട് പതിനാല് കോടി കളക്ഷൻ കിട്ടി എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു ഫൈനൽ കണക്ക് വരുമ്പോൾ ഏകദേശം ഒരു പതിനാല് കോടി ഇരുപത്തഞ്ച് പതിനാല് കോടി മുപ്പത് ലക്ഷം രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു ഗംഭീരമായിട്ടുള്ള ഓപ്പണിംഗ് ആയിട്ട് തന്നെ നമുക്ക് സൂചിപ്പിക്കേണ്ടി വരും. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നമ്മൾ ഇനിയും തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് തലവൻ എന്ന് പറയുന്ന ഒരു വലിയ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. സിനിമ വലിയതല്ല എന്നിരുന്നാൽ പോലും, അല്ലെങ്കിൽ താരങ്ങൾ അത്ര Mammootty യുമായിട്ട് മുട്ടി നിൽക്കാൻ പറ്റുന്ന താരങ്ങളല്ല എന്നുണ്ടെങ്കിലും സിനിമയുടെ സബ്ജക്ട് ബേസ് അല്ലെങ്കിൽ സിനിമയുടെ പെർഫെക്ഷൻ ബേസ് അതൊരു വലിയൊരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ആ സിനിമ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതും ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും ഹൗസ്ഫുൾ ഷോസുമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ചിത്രത്തിന്റെ പ്രകടനവും എങ്ങനെയാണ് ഇതിനെ ബാധിക്കുക എന്നുള്ളതും എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. പക്ഷേ turbo ഒരു മാസ് ഓഡിയൻസിനെ സ്വീകരിക്കാൻ കെൽപ്പുള്ള ഒരു മാസ് ചിത്രമായതുകൊണ്ട് തന്നെ ആ ഒരു ചിത്രത്തിന് ഇതൊന്നും തീർച്ചയായിട്ടും ഒരു വാരത്തിൽ വലിയ വെല്ലുവിളി ഉണ്ടാവില്ല എന്ന് തന്നെ എടുത്ത് സൂചിപ്പിക്കേണ്ടി വരുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും ആദ്യത്തെ ഒരു നാല് ദിവസം കൊണ്ട് ഈ വീക്കെൻഡോട് കൂടി തന്നെ ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് നൂറ് കോടി നേടും, അമ്പത് കോടി നേടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന് വേണ്ടി.